ഷാജി എന്ന ഏജൻറ്റ് ഹോസ്പിറ്റലിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അവിടെ സ്ഥിരമായിട്ട് ഞാൻ കൺ കാണാറുള്ള ഒരാളാണ് ഷാജി. ഏജൻറ്റ് വർക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ കൂടെ മൂന്ന് സ്റ്റാഫും ഉണ്ടാവാറുണ്ട് വർക്ക് ചെയ്യണ ഇതിൽ പെട്ടിട്ട്. അങ്ങനെ അവരുമായിട്ട് കണ്ട് പരിചയമുണ്ട്.
ഷാജി എന്തിനാണോ ഈ നിങ്ങളോടൊക്കെ ആദ്യം കാണുമ്പോൾ ഇതാണ് ലക്ഷ്യമെന്ന് പറഞ്ഞു കാണില്ലല്ലോ.
അല്ലാതെ പരിചയം വെച്ച് എന്നോട് സംസാരിച്ചിട്ട് എൻ്റെ കിഡ്നി
എന്തിനാണ് ഷാജി പതിവായി ഹോസ്പിറ്റലിൽ വരുന്നതെന്ന് അന്വേഷിച്ചോ?
ഇല്ല, നമ്മുടെ അടുക്കൽ ഇരുന്ന് ഇല്ല, സ്ഥിരം വരാറുണ്ട്. പിന്നെ നമ്മുടെ അടുക്കൽ ഇരുന്ന് നമ്മളോട് ജസ്റ്റ് പരിചയം പുതുക്കി സംസാരിച്ചിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ അവസ്ഥയും കാര്യങ്ങളുമൊക്കെ അറിയും. അറിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ഡൊണേറ്റ് കാര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയും. താല്പര്യമുണ്ടെങ്കിൽ കടങ്ങൾ തീർക്കാനുള്ള ഒരു വഴിയാണെന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിക്കും.
അല്ല, ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരുപക്ഷെ ആശുപത്രിയുടെ നടപടിക്രമങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്.
അതിൽ പെട്ടുപോയ ഒരാളാണ് ഞാൻ. എൻ്റെ പ്രശ്നങ്ങൾ
എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ അവയവം നൽകാൻ തയ്യാറാണ് എന്ന തെറ്റ് സമ്മതിച്ചു?
എൻ്റെ വീട്ടിലെ അവസ്ഥ കൊണ്ടിട്ട് ഞാൻ അങ്ങനെ സമ്മതിച്ചതാണ്. എൻ്റെ സാമ്പത്തിക സ്ഥിതി തീരെ മോശമായ ഒരവസ്ഥയിലേക്ക് എത്തിയതും പിന്നെ എൻ്റെ മോന് വേണ്ടിയിട്ട് ഒരു മോന് വേണ്ടി മോൻ്റെ പേരിൽ കിടക്കണ ഒരു സ്ഥലത്തിൻ്റെ ജപ്തി ഒഴിവാക്കാനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് തയ്യാറായത്. എൻ്റെ പുനർവിവാഹമായിരുന്നു.
ശരി, ഈ നേരത്തെ കേട്ട ഇപ്പൊ ജിജീഷിനോട് തന്നെ സംസാരിച്ച ശബ്ദശകലത്തിൽ ഈ മുട്ടിച്ചു കൊടുക്കണമെന്ന ധാരണയുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് മനസ്സിലാകുന്നില്ല.
ആദ്യത്തെ ഹസ്ബൻഡ് മരിച്ചുപോയി. അതിലുള്ളതാണ് മോൻ. അതിൻ്റെ പേര് ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തി ഞാനല്ലാതെ അല്ലാതെയുള്ള അവരുടെ കീഴിൽ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ അവർ നിർബന്ധിക്കാറുണ്ട് അടുത്ത ആരെങ്കിലും എത്തിച്ചു കൊടുക്കാനായിട്ട്. അവർ ഇവർ നമ്മൾ ഇപ്പം ഞാൻ ഡൊണേറ്റ് ചെയ്തത് അറിഞ്ഞിട്ട് എന്നെ ഡൊണേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എന്നോട് സംസാരിച്ച് ഞങ്ങൾ ഞങ്ങൾക്കും കൂടി കൊടുക്കണമായിരുന്നു എന്നും പറഞ്ഞു വരുന്ന ആൾക്കാരെ ഇവരുടെ നമ്പർ കൊടുക്കണമെന്നുള്ള രീതിയിൽ നമ്മളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അത് എൻ്റെ അടുക്കൽ പ്രേരിപ്പിച്ചേക്കണ രീതി എന്നെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.
അതായത് ഈ ഏജന്റ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഏജന്റ് ഭീഷണിപ്പെടുത്തി, എന്തു പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയത്?
കാരണം വിശദീകരിച്ച് പറയാൻ പറ്റില്ല എങ്കിലും നിർബന്ധിതമാക്കപ്പെട്ടിട്ടുണ്ട്. അവർ എന്നെ മോശമായ രീതിയിൽ ഇതാക്കിയിട്ടുണ്ട് അവർ. എന്ന് പറഞ്ഞാൽ ഞാൻ ഡൊണേറ്റ് ചെയ്യണതിന് മുമ്പ് ഹോസ്പിറ്റലിൽ, ഞാൻ നിൽക്കണ ഹോസ്പിറ്റലിൽ ഞാൻ ഡൊണേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു, സ്റ്റാഫ് ആയത് കൊണ്ടിട്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് പിന്മാറിയിട്ടും പുറകെ എന്നെ ഇതിലേക്ക് വലിച്ചഴച്ച് എത്തിച്ചതാണ്. അതെത്തിക്കാൻ വേറെ കുറേ കാരണങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എങ്ങനെ എത്തിച്ചു? എങ്ങനെ എത്തിച്ചു? സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, നേരത്തെ പറഞ്ഞ ദുരിതങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്, സമ്മതിച്ചു.
അത് എനിക്ക്
അതുകൊണ്ട് ആരും അറിയാതെ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തു കളയാം എന്ന് എന്ന ധാരണയിലും എത്തിയിട്ടുണ്ടാവും. പക്ഷേ അത് സമ്മതിക്കാൻ മറ്റൊരു കാരണമുണ്ടോ?
ഇല്ല ഇല്ല ആരും അറിയാതെ ഇല്ല ഇല്ല ആരും അറിയാതെ എത്തി മറ്റൊരു കാരണമുണ്ട്.
എന്താണ്
അതിൽ എന്നെ ചൂഷണം ചെയ്തിട്ടുണ്ട്. എന്നെ എന്നെ ശാരീരികമായിട്ടും അല്ലാതെയും ചൂഷണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വിഷ്വൽ എടുത്തു വെച്ചിട്ട്
എന്താണ് ഒന്നുകൂടി പറയൂ.
അതിൻ്റെ പേരിലാണ് എന്നെ ഇവർ ഇതിനകത്തേക്ക് വലിച്ചെത്തിച്ചത്.
ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ പകർത്തിയാണോ അതോ ഫോട്ടോ എടുത്തിട്ടാണോ?
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ജോലി കളയിക്കുമെന്നും എന്നെ കുടുംബത്തിൽ ഇതാക്കി കളയുമെന്നും എന്താ പറയുക ജീവിതം നശിപ്പിക്കുമെന്നുള്ള രീതിയിൽ അവർ തന്നെ എന്നെ ചൂഷണം ചെയ്തിട്ട് അവർ തന്നെ അത് തന്നെ പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ചിട്ടുണ്ട്.
നോക്കൂ, നിങ്ങൾ അല്ലെങ്കിൽ തന്നെ വേദനിക്കുന്ന ആളാണെന്നറിയാം. ഇതൊക്കെ ചോദിച്ച് നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുകയല്ല. സത്യം തുറന്നു പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്കിതിൻ്റെ ഒരു അറ്റത്തെത്തിക്കാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെയും. അല്ലാതെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും നേടിയെടുക്കുക എന്ന ലക്ഷ്യമില്ല. തുറന്നു പറയുകയാണ്. മനുഷ്യത്വം ഉള്ളിലുള്ളത് കൊണ്ട് ആവർത്തിച്ചത് പറയുന്നു. പറയാനുള്ളത് പറയുക, അല്ലാതെ എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് അധികമായി പറയിപ്പിക്കലല്ല, നിങ്ങളെ വിഷമിപ്പിക്കലല്ല, നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കലല്ല എൻ്റെ ലക്ഷ്യം. ദയവായി അത് മനസ്സിലാക്കണം. ഇനി പറയൂ.
എന്നെ ഇവർ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു ലോഡ്ജിലേക്ക് വിളിപ്പിച്ചിട്ട് വെള്ളം കുടിച്ചിരുന്ന ഇയാള് എന്നെയും വെള്ളം കുടിപ്പിച്ചിട്ട് വെള്ളം കുടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഒഴിച്ചെന്ന് കുടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ വായിലൊഴിപ്പിച്ച് കുടിപ്പിച്ച് നിർബന്ധിച്ച് കുടിപ്പിച്ചിട്ട് ഉപദ്രവിച്ചു. അതിനുശേഷം അവരെന്തോ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്നെ ഫോ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ പറയണ അനുസരിച്ചാൽ മുന്നോട്ട് നല്ല രീതിയിൽ പോകാം, ഇല്ലെങ്കിൽ ജീവിതം ഞങ്ങൾ വഴിമുട്ടിക്കും, ജോലി ജോലി സ്ഥലത്ത് മൊത്തം വാർത്തയാക്കും, മോശപ്പെട്ട രീതിയിലാക്കി എടുക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെന്നെ എല്ലാ തരത്തിലും ആളെ കൊണ്ടുവന്ന് കൊടുക്കണമെന്നുള്ള രീതിയിലൊക്കെ ഉപദ്രവിച്ചത്.